ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് അങ്കമാലി പട്ടണത്തിലെ ഗതാഗതം സുഗമമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് പരിഷ്കാരം ആരംഭിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഗതാഗതം സുഗമമാക്കുന്നതിനായി റെഡ് കോണുകൾ റോഡിന് നടുവിൽ സ്ഥാപിച്ചു. ഏറെ ഗതാഗത കുരുക്ക് നേരിടുന്ന TB junction, Angadikkadavu കവല എന്നിവിടങ്ങളിലാണ് കോണുകൾ വെച്ച് താൽക്കാലിക മീഡിയനുകൾ സ്ഥാപിച്ചത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ട്രാഫിക് പരിഷ്കാരത്തിന് തുടക്കമിട്ടത്. അങ്കമാലി പോലീസ് സ്റ്റേഷൻ, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കോണുകൾ സ്ഥാപിച്ച് ഗതാഗതം സുഗമമാക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചത്. വരിതെറ്റിയുള്ള വാഹനങ്ങളുടെ കടന്നുപോക്ക് ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. ഇത് ഒരു പരിധിവരെ തടയാനാകും. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി മറ്റ് പരിഷ്കാരങ്ങളും അങ്കമാലിയിൽ കൊണ്ടുവരുമെന്ന് വികസനകാര്യ സമിതി ചെയർമാൻ പോൾ ജോവർ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലി നഗരസഭയുടെ നേതൃത്വത്തിലും അങ്കമാലി പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ സഹകരണത്തോടു കൂടി തന്നെ അങ്കമാലിയിൽ കുറച്ച് പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയാണ്. ട്രാഫിക് പരിഷ്കരണങ്ങൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആരംഭിക്കുന്നത്. ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വലിയതായിട്ടുള്ള മാറ്റങ്ങളൊന്നുമല്ല, വളരെ ചെറിയ മാറ്റങ്ങളാണ് തുടക്കമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാംഷൻ റോഡിൽ താൽക്കാലികമായി മീഡിയൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. താൽക്കാലികമായി മീഡിയൻ സ്ഥാപിക്കുന്നത് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ വരുത്തണമെങ്കിൽ, ആർക്കെങ്കിലും ഉപദ്രവമായിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക് മാറ്റണമെങ്കിലോ നമുക്ക് അത് ആ രീതിയിൽ ചിന്തിച്ച് ചർച്ചകൾ നടത്തി തീരുമാനിക്കാം. ഇതിപ്പോ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് വെക്കുന്നത്. രണ്ട്, ക്യാംഷർ റോഡിന്റെ രണ്ട് തലങ്ങളിലും നമ്മൾ താൽക്കാലികമായി മീഡിയൻ തിരിക്കുന്ന രീതിയിൽ കോൺ വെച്ച് തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങാടിക്കടവ് ജംഗ്ഷനിലും താൽക്കാലികമായി തന്നെ ഈ വണ്ടികളുടെ ലൈൻ തെറ്റിച്ചുള്ള കുത്തിക്കയറ്റുകളാണ് അങ്കമാലിയിൽ മെയിനായിട്ട് ബ്ലോക്ക് വരുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ട്രാഫിക് കമ്മിറ്റിയിൽ ചർച്ച വന്നത്. അപ്പൊ അതിനൊരു പരിഹാരം ജംഗ്ഷനുകളിൽ ഈ അനധികൃതമായിട്ട് സൈഡിലൂടെ കുത്തിക്കയറ്റുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു നിർദ്ദേശം കൂടി ട്രാഫിക് കമ്മിറ്റിയിൽ വന്നത് നമ്മുടെ പാലസിൻ അതിലൂടെ വരുന്ന വഴി, ആ കോംപ്ലക്സിന്റെ അകത്തിലൂടെ വരുന്ന വഴി വൺ വേ ആക്കുന്ന രീതിയിലേക്കാണ്. അപ്പൊ അവിടുത്തെ വ്യാപാരി വ്യവസായികളുമായിട്ട് സംസാരിച്ചിട്ട് അതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് പാലസിന്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ലെഫ്റ്റ് എടുത്ത് നമ്മുടെ തൊട്ടിപ്പുറത്തല്ലേ വൈറ്റ് മാർട്ട് സലീം ഡോക്ടറിന്റെ ക്ലിനിക് എന്നുള്ള വഴിയിലൂടെ കടന്നു വന്ന് TB ജംഗ്ഷനിലേക്ക് വരുന്ന വിധത്തിലും, അതുപോലെ തന്നെ TB ജംഗ്ഷനിൽ നിന്ന് മൂലൻസിന്റെ സൈഡിലൂടെ കടന്നു വന്ന് പാലസിന്റെ റോഡിലേക്ക് കയറുന്ന തരത്തിലുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്കമാലിയിലേക്ക് ഈ ഓണക്കാലഘട്ടത്തോടനുബന്ധിച്ച് ബ്ലോക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു, ക്യാംഷർ റോഡിലെ വഴിയോര കച്ചവടങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തട്ടുകടകളൊക്കെ എടുത്തു മാറ്റിയായിരുന്നു. ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്കമാലി പ്രദേശവാസികളുടെയും അങ്കമാലിയിലേക്ക് ഈ ഓണക്കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്ന യാത്രക്കാരുണ്ട്, സാധനങ്ങൾ മേടിക്കാൻ വരുന്നവരുണ്ട്, സഞ്ചാരികളുണ്ട്, അങ്കമാലിയിലൂടെ പാസ് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ അങ്കമാലിയിലൂടെ സുഗമമായിട്ട് ചെറിയ ഇപ്പോൾ ഉണ്ടാവുന്ന ബ്ലോക്കിനെ ചെറിയ ബ്ലോക്ക് കംപ്ലീറ്റ് ഇതിലൂടെ ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴും അവകാശപ്പെടുന്നില്ല. എന്നാൽ കൂടി തന്നെ ഈ ബ്ലോക്കുകളൊക്കെ കുറച്ച് ആളുകൾക്ക് കുറച്ചുകൂടി സുഖമായ രീതിയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ക്യാംഷെഡ് റോഡിൽ പ്രവർത്തിച്ചിരുന്ന അനധികൃത കച്ചവട സ്ഥാപനങ്ങളും ഇതിനോടകം ഒഴിപ്പിച്ചിട്ടുണ്ട്.